ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജാസ്മിൻ ചേർത്തല, ഒരു ദിനം ഒരു ചോദ്യം എന്ന പ്രോഗ്രാമിൻ്റെ ഡയറക്ടർ. വിശുദ്ധ ഖുർആനിലെ 1 മുതൽ 30 വരെയുള്ള ദിവസങ്ങൾ നമ്മൾ സൂറത്തുൽ അൻആമിലെ അഞ്ചായത്ത് ബേസ് ചെയ്തിട്ട് ഓരോ വീഡിയോ റെഡിയാക്കിയിരുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അതിൻ്റെ ഫലപ്രഖ്യാപനവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ഇൻഷാ അല്ലാ. ആദ്യമായിട്ട് തന്നെ ലോകരക്ഷിതാവായ അള്ളാഹുവിനോട് സ്തുതിക്കുകയാണ്, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ചീഫ് കോർഡിനേറ്റർ ബഷീർ കയ്പമംഗലത്തിനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ് ഇൻഷാ അല്ലാ. പിന്നീട് നമ്മുടെ ഓരോ ക്ലബിൽ നിന്നും വന്ന കോർഡിനേറ്റേഴ്സിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ഈ പരിപാടി വൻ വിജയമാക്കി തന്ന എല്ലാ ഓരോ മാസ്റ്റേഴ്സിനെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദനങ്ങളും പ്രാർത്ഥനയും അറിയിക്കുകയാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. സൂറത്തുൽ അൻആം വളരെ മനോഹരമായിട്ട് തന്നെ അതിൻ്റെ ഉള്ളറയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ആൻസർ കണ്ടെത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചു എന്ന് വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇന്നത്തെ ഫലപ്രഖ്യാപനം ഞാനിവിടെ അനൗൺസ് ചെയ്യാണ്. നമ്മൾ 30 ആൻസർ കറക്റ്റായിട്ട് ചെയ്ത 3 മാസ്റ്റേഴ്സിനാണ് ഒരുപോലെ ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ ക്ലബ് നമ്പർ 8 കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്ലബിലെ മാസ്റ്ററായ സുബൈദ മാസ്റ്ററെ വിന്നറായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു ഇൻഷാ അല്ലാ. എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും രക്ഷയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റ് 2 വിന്നേഴ്സിനെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ചീഫ് കോർഡിനേറ്റർ ബഷീർ കയ്പമംഗലം ഉടനെ വരുന്നതാണ് ഇൻഷാ അല്ലാ. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ LOVE THE QURAN MASTERS, ഞാൻ ബഷീർ കയ്പമംഗൽ, ഖുത്ബ ട്രെയിനിങ് ക്ലബിലെ അംഗമാണ്. ഇക്കഴിഞ്ഞ റമദാനിൽ നടന്ന ഒരു ദിനം ഒരു ചോദ്യം എന്ന പ്രത്യേക പരിപാടിയുടെ ചീഫ് കോർഡിനേറ്റർ കൂടിയാണ്.
ഒരു ദിനം ഒരു ചോദ്യം എന്ന പരിപാടിയുടെ വിജയികളെ പ്രഖ്യാപിക്കുന്ന വേദിയിലാണ് നാം ഇപ്പോൾ. പരിശുദ്ധ ഖുർആനിലെ 6-ാം അധ്യായം സൂറത്ത് അൻആമിലെ ആദ്യത്തെ 150ഓളം ആയത്തുകളുടെ അർത്ഥങ്ങളിലേക്കും അവയുടെ ആശയങ്ങളുടെ ആഴങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റമദാൻ 1 മുതൽ 30 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന ഈ quiz programme love the Quran Masters Club അവതരിപ്പിച്ചത്. ഈ 30 ദിവസങ്ങളിലും മുടക്കമില്ലാതെ പങ്കെടുക്കുകയും മുഴുവൻ ദിവസങ്ങളിലും ശരിയുത്തരം അയക്കുകയും ചെയ്തവർ 3 വ്യക്തികളാണ്. അതിൽ ഒരാളുടെ പേർ നമ്മുടെ ഡയറക്ടർ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവശേഷിക്കുന്ന 2 പേരുടെ പേരുകൾ കൂടി വെളിപ്പെടുത്തുവാനാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ അഭിമുഖീകരിച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ ആകാംക്ഷ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. 30 ശരിയുത്തരങ്ങൾ അയച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തിന് അർഹരായ മറ്റു 2 പേർ ക്ലബ് നമ്പർ 4-ൽ നിന്നും നഈമ മാസ്റ്റർ, അടുത്തത് ഗ്രൂപ്പ് നമ്പർ 3-ൽ നിന്നും പ്യാരിജൻ AK എന്നിവരാണ്. ഈ 3 പേരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അവർ നേടിയ ഈ വിജയം പരലോക വിജയത്തിന് വേണ്ടി പരിശ്രമിക്കാനുള്ള ഒരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഒരു പേര് കൂടി ഞാൻ ഇത്തരുണത്തിൽ അനുസ്മരിക്കുകയാണ്. 30 ശരിയുത്തരങ്ങൾ അയച്ച് ഒന്നാം സ്ഥാനത്ത് എത്തിയ ഈ 3 പേർക്ക് ശേഷം 29 ശരിയുത്തരങ്ങൾ അയച്ച 9 പേരാണുള്ളത്. അതിൽ ഏതെങ്കിലും ഒരു ദിവസം പരിപാടിയിൽ പങ്കെടുക്കാത്തതിൻ്റെ പേരിൽ ഒരു മാർക്ക് നഷ്ടപ്പെട്ടവരുണ്ട്. അയച്ച ഉത്തരം തെറ്റിപ്പോയതിൻ്റെ പേരിൽ 29 മാർക്ക് നേടിയവരുണ്ട്. ഇത് രണ്ടുമല്ലാതെ ക്വിസ് മാസ്റ്റർ ആയി എന്നതിൻ്റെ പേരിൽ താൻ അയച്ച ചോദ്യം അവതരിപ്പിക്കപ്പെടുന്ന ദിവസം ഉത്തരം എഴുതാൻ പാടില്ല എന്ന വ്യവസ്ഥ ഉള്ളതുകൊണ്ട് മാത്രം 29 മാർക്കിൽ സംതൃപ്തി അടയേണ്ടി വന്ന ഒരു മാസ്റ്ററുണ്ട്. അത് ക്ലബ് നമ്പർ 14-ൽ നിന്നും ഷഹബാനത്ത് മാസ്റ്ററാണ്. അവരെയും ഇത്തരുണത്തിൽ ഓർക്കുകയാണ്. അവർ പ്രശംസ അർഹിക്കുന്നു. അള്ളാഹു അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ പരിപാടിയുമായി സഹകരിച്ച, ഇതിന് ബീജാവാപം നൽകിയ നമ്മുടെ ചെയർമാൻ, ഇതിൻ്റെ ഡയറക്ടർ, ക്വിസ് പ്രോഗ്രാമിൻ്റെ സംഘാടക സമിതി, ഇതിൻ്റെ കോർഡിനേറ്റർമാർ, സർവോപരി ഇതിൽ പങ്കാളികളായ എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അവർ ഇതിനുവേണ്ടി ചെലവഴിച്ച ഓരോ നിമിഷവും പരലോകത്ത് പ്രതിഫലാർഹമായ ഒരു സൽക്കർമ്മമായി അള്ളാഹു രേഖപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.